ഇന്ന് നമ്മൾ വളരെ രുചികരമായ എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ഈ ഒരു തക്കാളി വെച്ചിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കാഴ്ചയിൽ ഇവൻ വലിയ സുന്ദരനൊക്കെ ആണെങ്കിലും നമ്മുടെ നാടൻ തക്കാളിയുടെ അടുത്തേക്കൊന്നും ഇവൻ എത്തില്ല കേട്ടോ. ഈ ഒരു വലിയ തക്കാളി നമ്മുടെ ചെറിയ നാടൻ തക്കാളി ഒരു മൂന്നെണ്ണം ചേർന്ന് വരുന്ന വലിപ്പമുണ്ട്. അത്രയും വലിയൊരു തക്കാളിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മളുടെ കയ്യിൽ സാധാരണ നാടൻ തക്കാളിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിക്കറിക്ക് ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത ഒരു തക്കാളിയാണ്. കണ്ടോ, ആ ഒരു തക്കാളി മുറിച്ചപ്പോൾ എത്രത്തോളം തക്കാളി കഷ്ണങ്ങളാണുള്ളത് നോക്കൂ. അപ്പോൾ നമുക്ക് നാടൻ തക്കാളിയാണെങ്കിൽ രണ്ടോ മൂന്നോ നാടൻ തക്കാളി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് വെളുത്തുള്ളിയാണ്. ഒരു നാലഞ്ച് അല്ലി വലിയ വെളുത്തുള്ളിയാണ്, അതിനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. മൂന്ന് പച്ചമുളക് നടുകെ കീറി വെച്ചിരിക്കുന്നു. ഒരു കഷ്ണം ഇഞ്ചിയെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് ഒരു സവാളയാണ് കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി, കുടംപുളിയുടെ ഒരു ചെറിയൊരു കഷ്ണം മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ മൺചട്ടിയിലേക്ക് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. തക്കാളി, അതുപോലെ തന്നെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു കഷ്ണം കുടംപുളിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. കൂടാതെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. സ്പൂൺ കൊണ്ട് തിരുമ്മിയാലും അതിനേക്കാളും നല്ലത് നമ്മൾ കൈ വെച്ച് ഇതെല്ലാം ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. നമ്മുടെ തക്കാളിയും സവാളയും അതുപോലെ ഇഞ്ചിയും എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നികക്കെ വരുന്നവരെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് തിളയ്ക്കണം. അത് മാത്രമല്ല നന്നായിട്ട് വെന്ത് വരികയും വേണം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
ഇതിലാവശ്യത്തിന് ഇപ്പോൾ വെള്ളമുണ്ട്. ഇതൊന്ന് വറ്റി വരണം, ഒന്ന് കുറുകി വരണം. ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. അപ്പോൾ തൃശ്ശൂരാണെങ്കിൽ പോലും ഞങ്ങൾ ഏകദേശം തൃശ്ശൂർ ടൗണിൽ നിന്നും വിട്ടിട്ട് നമ്മൾ കടലിനോടടുത്ത് ആണ് താമസിക്കുന്നത്. കടലിനോടടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊന്നും അല്ല കേട്ടോ, നമ്മുടെ അവിടെ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് കടലിലേക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എന്നും മീൻ കറിയൊക്കെ ഉണ്ടാവും നമ്മുടെ വീടുകളിൽ. അപ്പോൾ സാധാരണ നമ്മൾ മലയ്ക്ക് വ്രതം എടുക്കുന്ന സമയത്തൊക്കെയാണ് ഈ മീൻ കറി കൂട്ടാതിരിക്കുക. അപ്പോൾ ആ സമയത്ത് അമ്മ ഉണ്ടാക്കി തരുന്നൊരു കറിയാണിത്, തക്കാളിക്കറി. അപ്പോൾ ഈ തക്കാളിക്കറി ഏകദേശം ഒരു മീൻ കറിയുടെ രുചിയാണ്, എന്നാലും മീൻ ഉപയോഗിക്കാത്ത കറിയാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് പറ്റിക്കാനും അതുപോലെ തന്നെ രുചികരമായിട്ടുള്ളൊരു കറിയും കൂടിയാണിത്. ചോറൊക്കെ മീനില്ലാതെ അല്ലെങ്കിൽ ചിക്കനില്ലാതെയൊക്കെ ചോറ് കഴിക്കാത്ത കുട്ടികളെയൊക്കെ ഒന്ന് പറ്റിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. കറി ഇവിടെ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം എടുത്തിട്ട് ഇതിൻ്റെ പാല് നമുക്ക് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പാല് നമുക്ക് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ കറിയൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും അതുപോലെ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാളികേരപ്പാലാണ്, ഒരു കപ്പോളം വരുന്ന നാളികേരപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നാളികേരപ്പാൽ ചേർത്ത് ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നാളികേരപ്പാൽ ഒരുപാട് വെന്ത് കുറുകേണ്ട ആവശ്യമില്ല. നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് ഇതിപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. നാളികേരപ്പാൽ പിന്നീട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി കറിയിലേക്കുള്ളൊരു താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ചളവോളം പെരുംജീരകം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി താളിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇത് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഗോൾഡൻ നിറമാവുന്ന സമയത്ത് നമുക്കിതിനെ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഉള്ളി എപ്പോഴും കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ഈ താളിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കറിയിലേക്ക് താളിപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുത്താൽ ഇത് മുട്ടക്കറി ആയിട്ട് വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കറി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.